ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പ്രവീൺ ജോസ് സി.പി.ഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. അടിമാലിയിൽ ചേർന്ന ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു. മാങ്കുളത്തെ പ്രാദേശിക വിഷയങ്ങളിൽ സിപിഐ തന്നെ അവഗണിച്ചതായി പ്രവീൺ ജോസ് പറഞ്ഞു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പ്രവീൺ ജോസാണ് സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസിൽ നിന്നും പ്രവീൺ ജോസ് അംഗത്വം സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടുത്ത വിഭാഗീയത മൂലമാണ് താൻ ഈ പാർട്ടി വിടാനുള്ള കാരണമെന്ന് പ്രവീൺ ജോസ് പറഞ്ഞു. 2 വർഷത്തോളമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ല. തനിക്കെതിരെ ഇല്ലാത്ത പരാതി നൽകി പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തിയിരുന്നു. മാങ്കുളത്തെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളിൽ പാർട്ടി തനിക്ക് അർഹമായ പരിഗണനയോ സംരക്ഷണമോ നൽകിയില്ല. തന്നെ വനം വകുപ്പിന് കള്ളക്കേസിൽ കുടുക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന സമീപനമാണ് സിപിഐ സ്വീകരിച്ചതെന്നും പ്രവീൺ ജോസ് പ്രതികരിച്ചു.
എനിക്കെതിരെ ഇല്ലാത്ത പരാതി ചുമത്തി എന്നെ പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തി ബ്രാഞ്ച് കമ്മിറ്റിയിൽ ആക്കിയിരിക്കുകയായിരുന്നു. മാങ്കുളത്തെ ഒരു സജീവ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു പാർട്ടിയുടെ അടിത്തറ എൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമാണ്. അതോടൊപ്പം മാങ്കുളത്തെ വനംവകുപ്പുമായിട്ടുള്ള പ്രാദേശിക വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ വിഷയത്തിൽ ഈ പാർട്ടി എനിക്ക് അർഹമായ പരിഗണനയും സംരക്ഷണവും തരാതെ എന്നെ വനംവകുപ്പിന് കള്ളക്കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പ്രവർത്തനം അവസാനിപ്പിച്ച് എൻ്റെ പഴയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
അടിമാലിയിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ അൻസാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.